ഹലോ നമസ്കാരം. ഇന്ന് ഞാനൊരു എട്ടിന്റെ പണി കിട്ടിയിരിക്കുക. എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് പതിവില്ലാത്ത ഒരു ഒരു വെയിൽ കണ്ടു രാവിലെ. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ചയായിട്ട് നല്ല മഴയായിരുന്നു. ഒരാഴ്ചയല്ല, രണ്ടാഴ്ചയോളമായി നല്ല മഴയായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് മഴയായിരുന്നു. അപ്പോൾ ഞാനൊരു മൂന്ന് കിലോ മുളക് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പൊടിപ്പിക്കാനായിട്ട്. നമ്മുടെ കാശ്മീരി മിർച്ചിയുടെ നല്ല നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു, അത് നഷ്ടപ്പെടുത്താനും ബുദ്ധിമുട്ട്. അത് എനിക്ക് പ്രയാസമായി പോയി. എൻ്റെ ദൈവമേ, ഇത് അത് ഫംഗസ് പിടിച്ച് പോകുമെന്ന് പേടിച്ചിരിങ്ങിരുന്നപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടൊരു നല്ല വെയിൽ കണ്ടു. അപ്പോഴത്തേന് എനിക്ക് വേ മുളകിലങ്ങനെ പിടിച്ച് പിടിച്ചാൽ എൻ്റെ കൈ ഭയങ്കരമായിട്ട് പുകയും. അപ്പോൾ അത് വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് വേണമല്ലോ ഉണങ്ങാൻ. അപ്പോഴത്തേനും നമ്മുടെ എൻ്റെ ഒരു മെയ്ഡുണ്ട്, പുള്ളിക്കാരിയെ കൊണ്ട് ഇത് വാഷ് ചെയ്യിപ്പിച്ചിടിയിപ്പിച്ച് ഇടിപ്പിച്ചിട്ട് പക്ഷേ പക്ഷേ പുള്ളിക്കാരി അങ്ങ് തന്നെ വേറെ എന്തോ കാര്യത്തിനായിട്ട് അങ്ങ് പുള്ളി പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ നോക്കിയിരുന്നോ, കാരണം എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയാൻ പറ്റിയല്ലോ. അപ്പോഴത്തേനും ഇങ്ങനെ ഞാനിങ്ങനെ ഈ വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ ഇത് ഇതും കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോകണം, കാരണം മഴ ഇങ്ങനെ മൂടുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോഴത്തേനും ഓടി അവിടെ ചെല്ലും, അപ്പോഴത്തേനും പെട്ടെന്ന് വെയിലും കാണും. ഏതായാലും ഇന്ന് രാവിലെ ഞാൻ മുളകിട്ടപ്പോഴേ ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇട്ടത്. ഞാൻ നമ്മുടെ എൻ്റെ മേഡിനോട് ഞാൻ പറയുകയും ചെയ്തു, ഇത് കണ്ടോണം, ദൈവം എന്നെ അങ്ങനെ അങ്ങനെ എന്നെ വിഷമിപ്പിക്കത്തില്ല, ഇത് നമുക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ ഒരുവിധം ഒരു ഹാഫ് വെയിലുമായിട്ട് ഉണങ്ങി കിട്ടും എന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് കണ്ടോണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടാണ് ഞങ്ങൾ മുളകിട്ടത്. ഏതായാലും ഇട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറഞ്ഞിരിക്കുമല്ലേ, ഞാനവിടെ ഇരുന്നു. അത് കാരണം എനിക്ക് ഓരോ സ്ഥലത്തോട്ടും പോകാൻ പറ്റില്ല, കാരണം കള്ളനെ പോലെയാണല്ലോ ഈ ഇവൻ വരുന്നത് മഴ. അതുകൊണ്ട് നമുക്ക് അകത്തോട്ട് പോയി കഴിയുമ്പോൾ മഴ പെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരു വനിതയും ഒരു ഇന്നത്തെ പത്രവും പിന്നെ മൊബൈലും ഒക്കെ ആയിട്ട് ഇവിടെ വന്ന് ഒരു ചെയറിലിട്ട് ചെയറിട്ടിങ്ങനെ സിറ്റൗട്ടിലിങ്ങനെ ഇരിക്കുകയാണ് മുളകിനെ നോക്കിക്കൊണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി അതിനെ ഒന്ന് ചിക്കി ഒന്ന് ഇളക്കിയൊക്കെ ഇടും. കൈകൊണ്ട് തൊടുകയില്ല, കാരണം എന്നാന്ന് വെച്ചാൽ എനിക്ക് കൈ പുകയും. അതുകൊണ്ട് ഒരു കമ്പ് വെച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇടും. അതുകൊണ്ട് ഇന്നെൻ്റെ വായനയും നടന്നു. വനിത മുഴുവൻ അരിച്ചു പെറുക്കി വായിച്ചു, പത്രം അരിച്ചു പെറുക്കി വായിച്ചു, പിന്നെ മൊബൈലിൽ നമ്മുടെ വാട്സാപ്പ് മെസ്സേജസൊക്കെ കണ്ടു, അതിൻ്റെ റിപ്ലൈ ചെയ്യാനുള്ളതൊക്കെ റിപ്ലൈ ചെയ്തു. അങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ഏകദേശം മൂന്നര മണിയായി, ഇതുവരെയും മഴ പെയ്തിട്ടില്ല. Thank God. അങ്ങനെ അങ്ങനെ തുമ്പികളൊക്കെ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നു. എല്ലാത്തിനും ആകെ ഒരു സന്തോഷം പോലെ. കാരണം കണ്ടിന്യൂസ് മഴയായപ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരുന്നല്ലോ, തുമ്പികൾക്കൊന്നും വരാൻ പറ്റിയില്ല.
എന്തൊക്കെ ഒരു ഒരു ആൾക്കാർക്ക് തുണി അലക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ അലക്കി ഉണങ്ങാൻ ഉണങ്ങാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഇച്ചിരി കണ്ടിന്യൂസ് ആകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എനിവേ ഈ ഒരു ദിവസം ഒരു വളരെ ഒരു ബ്ലെസ്ഡ് ഡേ ആണെന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എൻ്റെ മുളകിൻ്റെ ആ ഒരു എന്താ പറയുന്ന ഒരു ഒരു തീരെ ആ ബുദ്ധിമുട്ടുള്ള പരുവം അങ്ങ് മാറിക്കിട്ടി. ഒരു ചെറിയ ഒരു സൗണ്ടൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഉണക്കൂടെ ആയാൽ എൻ്റെ മുള മുളക് പൊടിപ്പിക്കാം. അപ്പം thank God, ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. കാരണം എൻ്റെ ഞാനിന്ന് ഓർക്കുകയാണ്, ഞാനിന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ മുളകൊന്ന് ഉണങ്ങി കിട്ടാൻ നല്ലൊരു അറ്റ്മോസ്ഫിയറോ നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരിക്കണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്. പിന്നെ ആ പുള്ളിക്കാരിയോട് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കണ്ടോണം ദൈവം എന്നെ അങ്ങനെ അങ്ങനെ എൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കുകയില്ലെന്നൊക്കെ പുള്ളിക്കാരത്തിയോടും പറഞ്ഞു കേട്ടോ. അപ്പം ദൈവത്തിൻ്റെ മുമ്പിലൊരു സാക്ഷിയാകാൻ പറ്റി, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. എൻ്റെ പല സന്ദർഭങ്ങളിലും എനിക്കിങ്ങനെ എനിക്ക് പല സന്ദർഭങ്ങളിലും ദൈവം എൻ്റെ ഇങ്ങനെ നമ്മൾ കരഞ്ഞ് സന്ദർഭം ബുദ്ധിമുട്ടി കഷ മനസ്സ് വിഷമിച്ച് പ്രാർത്ഥിച്ച ദൈവം പ്രാർത്ഥന കേൾ കേട്ടിട്ടുണ്ട്, കേൾക്കുമെന്നൊരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. പലരോടും ഇത് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുകയില്ല, ഏയ് അതെന്താ ഇങ്ങനെ പറയുന്നത്, അതൊക്കെ നടക്കേണ്ടതുപോലെ നടക്കും, അല്ലാതെ പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ല. പക്ഷേ എൻ്റെ അനുഭവം വെച്ച് നോക്കിയാൽ എനിക്ക് എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചാലെല്ലാം എനിക്കതിന് മറുപടി കിട്ടും. ചിലപ്പോൾ നോ ആയിരിക്കും, ചിലപ്പോൾ വെയിറ്റ് ആയിരിക്കും, ചിലപ്പോൾ അത് അതിന് ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും എനിക്ക് കിട്ടുന്നത്. അതെനിക്ക് എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. അത് ഇന്ന് ഒരു ഒരു ദിവസം കൂടി ഒരു ചെറിയൊരു ഒരു ഇൻസിഡൻ്റ് ആണെങ്കിൽ പോലും അത് അതിൽ കൂടി എനിക്ക് ദൈവത്തിൻ്റെ മഹത്വം ഒന്നും കൂടെ ഒന്ന് അറിയാൻ പറ്റി. എനിക്കും എനിക്കെൻ്റെ എൻ്റെ മേടിൻ്റെ മുമ്പിലും എനിക്ക് ദൈവത്തെ ഒന്ന് സാക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അവസരം ഞാൻ നിങ്ങളോടും അത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. നമുക്കെന്ത് വിഷമം വന്നാലും നമുക്ക് പലരും നമ്മളെ തള്ളിപ്പറയും, പലരും നമ്മളെ നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല. നമുക്ക് വേദന വരുന്ന അവസരങ്ങളിൽ അവർക്കൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ ദൈവത്തോടൊന്ന് കരഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കി, നമുക്കതിൻ്റെ ആ ഒരു റിലാക്സേഷൻ കിട്ടും, നമുക്കതിൻ്റെ ഒരു മറുപടി കിട്ടും, നമുക്കതിൻ്റെ ഒരു സാന്ത്വനം കിട്ടും. തീർച്ചയായിട്ടും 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 ഞാൻ പറയുകയാണ്, ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഞാനതിൻ്റെ ഒരു ഒരനുഭവത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങൾ അത് ഞാൻ പിന്നെ ഒരിക്കൽ വിശദമായിട്ടെല്ലാം പറയാം. കാരണം നമുക്കാരും നമ്മളെ സാന്ത്വനിപ്പിക്കാനില്ലാത്ത സമയത്തും ദൈവത്തിൻ്റെ സാന്ത്വനം മാത്രമേ അന്നേരം നമുക്ക് പറ്റത്തുള്ളൂ. കാരണം ആർക്കും ഒന്നും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മനുഷ്യർക്ക് സഹായിക്കാൻ കഴിയുന്ന ഒരു ഒരു പരി പരിധിയുണ്ടല്ലോ, അതിനപ്പുറം ഒന്നും ഇപ്പം ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷെ അപ്പോഴും നമ്മളെ നമ്മളോട് നമ്മളെ മാറോടണയ്ക്കാൻ, നമ്മളെ സാന്ത്വനിപ്പിക്കാൻ ദൈവത്തിന് കഴിയും. ആ ഒരു ആശ്വാസം നമുക്ക് ആവശ്യമാണ്. ഞാൻ പലരോടും ഇത് പറഞ്ഞപ്പോഴും പലരും അത് വിശ്വസിക്കുന്നില്ല. പക്ഷേ ഓരോരുത്തർക്കും അനുഭവം വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ദൈവം മാത്രമേ നമുക്കുള്ളൂ എന്ന്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ദൈവ ദൈവത്തിൻ്റെ ആ ഒരു സാമീപ്യം വളരെ നമുക്ക് ആശ്വാസം തരുന്നതാണ്.
അപ്പം ദൈവത്തിൽ വിശ്വസി ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ഉപയോഗിക്കുകയാണ്, പറയാൻ വിനിയോഗിക്കുകയാണ്. കാരണം ഇതൊരു ചെറിയ സംഭവമാണ്, എന്നാലും എനിക്കങ്ങനെ പറയാൻ തോന്നുന്നു നിങ്ങളോട്. എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഓക്കെ, നിങ്ങൾ ബോറടിക്കുന്നുണ്ടായിരിക്കും അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊരു റെസ്പോണ്ട് ചെയ്യുക, ആൾക്കാർക്കൊന്ന് പാസ് ചെയ്യുകയും ചെയ്തോളൂ, കുഴപ്പമില്ല. Thank you very much, thanks a lot. എൻ്റെ മുളകിൻ്റെ ആ ഒരു വിഷമ ഘട്ടമൊക്കെ മാറിക്കിട്ടി കേട്ടോ. കേട്ടോ ഇത്രയും ഇന്ന് ഇപ്പോൾ ഇപ്പോൾ ഏകദേശം നാല് മണിയായി, ഇതുവരെയും മഴ പെയ്തില്ല. എന്നാൽ ഇടയ്ക്ക് ഇങ്ങനെ കാറ്റോ പിന്നെ മേഘത്തോട്ട് നോക്കിയാൽ ക്ലൗഡൊക്കെ നമുക്ക് കാണുകയും ചെയ്യാം. പക്ഷേ ഇതുവരെ പെയ്തില്ല. നല്ല നല്ല വെയിലുമുണ്ട്.
ഇപ്പോഴും എനിക്ക് ഒത്തിരി ഒത്തിരി എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു സംഭവം കൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ പറയാനുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ചിട്ടുള്ള സന്ദർഭങ്ങൾ. അപ്പോൾ ഈ ഒരു സമയം കൂടെ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നു. ഓക്കെ, എൻ്റെ മുളകിൻ്റെ ഒരു കുറച്ച് വീഡിയോ കൂടെ ഞാൻ കാണിക്കാം. ഓക്കെ,
ഒരു എനിക്കങ്ങ് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ okay, thank you, thanks a lot. ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ റംബൂട്ടാൻ അങ്ങനെ കുറച്ച് പഴുത്തോ കുറച്ച് പഴുക്കാതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊന്ന് പറിക്കാനായിട്ട് നാളെ പറിക്കാമെന്ന് വിചാരിച്ച് ചെല്ലുമ്പോൾ ആ പ ഇന്നലെ പഴുത്തൊന്നും കാണുകയില്ല. കാരണം അതൊക്കെ അന്നേരം കഷ് പക്ഷികളെല്ലാം അങ്ങനെ കൊത്തി പറിച്ചുകൊണ്ട് പോയി കാണും. അപ്പോൾ അതുകൊണ്ട് പക്ഷികളുടെ നല്ല ബഹളമാണ് അവിടെ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ഒരെണ്ണം പോലും അവിടെ ഇല്ല. നല്ല കാറ്റുമുണ്ട് കേട്ടോ. നല്ല സുന്ദരമായ മന്ദമാരുതൻ. അങ്ങനെ നമ്മുടെ ഈ ഓണത്തുമ്പി എന്നൊക്കെ പറയില്ലേ, ആ തുമ്പികളൊക്കെ തേണ്ട അതിലേക്കിങ്ങനെ ഓടുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പക്ഷികൾ വന്ന് നമ്മുടെ റംബൂട്ടാൻ കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ കണ്ട് ഇരിക്കുക. നമ്മൾ നിന്നില്ലേലും ഈ പക്ഷികളൊക്കെ തിന്നുന്ന കാണുമ്പോൾ ഒരു സുഖമാണ് അല്ലേ? പക്ഷികൾ ചലിക്കുന്നതും അവിടെ ഒരു വന്ന് തിന്നുന്നതും ഇങ്ങനെ ഞാന്ന് കിടന്നത് കൊത്തി വലിക്കുന്നതൊക്കെ കാണാനൊരു ഭയങ്കര രസമാണ്. ആ നമ്മൾ തിന്നില്ലേലും ഒരു നമ്മൾ തിന്ന ഒരു സുഖം അത്ര അത് അവർ തിന്നുമ്പോഴത്തേക്ക്. അതാണ് അതാണ് ഞാൻ പറയാൻ മറന്നുപോയത് കേട്ടോ. ഓക്കെ ഓക്കെ കണ്ടോ, നല്ല ക്ലൗഡുണ്ട്. ആ ഞാൻ ഇടയ്ക്ക് ഒന്ന് ഒരു കുറച്ച് ഇനി കുറച്ച് സമയം കൂടി നമുക്ക് വെയിൽ കിട്ടുള്ളായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ സമയം ഒന്നും കൂടെ ഒന്ന് ഇതിനെ ഒന്ന് മടക്കി ഒന്ന് കൂട്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് നിവർത്തിയിടാം, ഒന്ന് ചെക്ക് ചെയ്ത് നിരത്താമെന്ന് വിചാരിക്കുന്നു. കിട്ടുന്ന അത്രയും വെയിൽ കിട്ടിക്കോട്ടെ. കണ്ടോ, ഇത്രയും സമയമായിട്ടും അതിൻ്റെ ചൂടിനൊരു കുറവുമില്ല. ഏതായാലും thanks a lot, thank God, thank God. ഞാൻ കൈ കൊണ്ട് ഇളക്കുകയില്ല കേട്ടോ, കാരണം എനിക്ക് കൈ തൊട്ടാൽ പിന്നെ കൈ പുകഞ്ഞ് ശരിയാവും. അതുകൊണ്ട് ഞാനൊരു കോല് കൊണ്ടാണ് ഇത് നിരത്തുന്നത്.